ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നട്ടപ്പാതിരക്ക് എവിടേക്കാ പോകണമെന്ന് വിചാരിക്കൂലേ? ഞാൻ രാത്രി ഒരു മണിക്കാണ് പോണത്. രാത്രി ഒരു മണിക്ക് കോഴിക്കോട് എയർപോർട്ടിൽ പോവാണ്. അപ്പോൾ എൻ്റെ പെങ്ങളെ മകൻ, കുറ്റിപ്പുറമുള്ള പെങ്ങളെ മകൻ വരുന്നുണ്ട്. അവന് രാത്രി രണ്ടരക്കാണ് അവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു മണിക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണ്. ആ കോഴിക്കോട് എയർപോർട്ടിലെത്തി. ഞങ്ങൾ രണ്ടേ കാലായപ്പോൾ എയർപോർട്ടിലെത്തി. വണ്ടിയൊക്കെ പുറത്ത് പാർക്ക് ചെയ്ത് ഞങ്ങൾ അകത്തേക്ക് നടന്നു പോവാണ്. ഞാൻ ജ്യേഷ്ഠനുണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തിരക്ക് കുറവുണ്ട്, കൂടുതൽ തിരക്കില്ല. ഷാർജ എന്ന് പറഞ്ഞാൽ ഷാർജയിൽ നിന്ന് രണ്ടരക്കാണ് ഫ്ലൈറ്റ്. നമ്മളവിടെ എത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവന് ഇറങ്ങി എന്ന് പറഞ്ഞ് വിളിച്ച് നമുക്ക്. അപ്പോൾ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അധികം കൂടുതൽ ആളില്ല, കുറവാണ്, ആൾക്കാർ കുറവാണ്. അവന് വിസിറ്റ് പോയിരുന്നു. അപ്പോൾ എനിക്കവിടെ ജോലി ശരിയായി. അപ്പോൾ ഇനി ഒന്ന് വിസിറ്റ് അടിക്കാൻ വേണ്ടി കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരികയാണ്. രണ്ട് മാസം പോയിട്ടാണ്. നാളെത്തി പുറത്തേക്ക് നടന്ന് പാർക്കിംഗ്, വണ്ടി പാർക്കിങ് പുറത്താണ് ചെയ്തിരിക്കണത്, അങ്ങോട്ട് നടന്നു പോവാണ്. രാത്രി ഇപ്പോൾ ഒരു രണ്ടര രണ്ടേ മുക്കാലായി. അവിടുന്ന് ഞങ്ങൾ പോന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. കുളപ്പുറം എത്തണ ഭാഗത്താണ് ചായ കട ഉള്ളത്. ചായയും പൊരിക്കടിയൊക്കെ കഴിച്ച് അവിടുന്ന്. ചായ ഒന്നൊരു സുഖമില്ല കേട്ടോ, സത്യം പറയാം. ചായയും പൊരിക്കടിയൊന്നും സുഖമില്ല, എന്താ അറിയില്ല, നമുക്ക് ഇഷ്ടമായില്ല ചായ. എന്തായാലും ചായ കുടിച്ചു അവിടുന്ന്. ചായ ഒന്നും നമുക്കൊരു തൃപ്തിപ്പെട്ടില്ല. അങ്ങനെ അവിടുന്ന് ചായ കുടിച്ച് അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ. പൊരിക്കടി ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേ എന്തിയാവും അറിയില്ല, നമുക്കൊരു ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളവിടുന്ന് പുറപ്പെട്ട് രാത്രി ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ എത്തിയാണ്. ഒരു മൂന്നേകാല് മൂന്നര ആകുമ്പോഴത്തേന് വീട്ടിലെത്തി ഞങ്ങൾ. ഇതിപ്പോൾ തിരൂരെത്തി. തിരൂർ പാലം കയറി വീട്ടിലെത്തി. ഇൻഷാ അല്ലാ. ഓക്കെ.